മിങ്കിളായി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഡൗട്ട് ഇവരാണോ manjummal boys ഞങ്ങളാണോ manjummal boys
ആ
അഭി അഭി വെറുതെ വാർത്തട്ടാ ഒന്നും പറയാനില്ല.
എന്നുള്ള ആ രീതിയിലായി
അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, റിയൽ ലൈഫ് ക്യാരക്ടർ അത്രയും മാറിയിരിക്കുന്ന എന്താ കാരണം?
അല്ല പുള്ളിയുടെ ആ ആ ഒരു വിങ്- ആ പുള്ളിയുടെ ഒരു മെന്റൽ ട്രോമ പുള്ളിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല.
സ്റ്റക്കായി പോയോ? ആഹാ
പുള്ളി ആ സിനിമയിൽ കാണിക്കുന്ന പോലെ അത്ര നേരം ഒ- ഒന്നും മിണ്ടിയിട്ടില്ല. ആ മരത്തിന്റെ ചോട്ടില് ആ കൊടൈക്കനാലിലെ തണുപ്പ് മഴ പെയ്തുള്ള തണുപ്പ് നിങ്ങൾക്ക് അറിയാലോ ആ തണുപ്പത്ത് ആ ഇരിപ്പ് ആ വേരിലിരുന്നിട്ട്
ഉം. ഉം ഉം. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ഈ നമ്മൾ ഇതിനു മുമ്പ് കുറെ പേര് അതിനകത്ത് പെട്ടിട്ട് രക്ഷപ്പെടാൻ പറ്റുന്നതാണ് അത് ശരിക്കും ആ, ആൾക്കാർ ശ്രമിക്കാഞ്ഞത് കൊണ്ടാണോ അതോ ആയിരിക്കും അല്ലേ?
മിക്കവാറും ആയിരിക്കും ഇതുപോലത്തെ ഇതുപോലത്തെ ഇ- ഇവരെല്ലാവരും കൂടി ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുമ്പോ, അതായത് എല്ലാ ഡിപ്പാർട്ട്മെന്റും നാട്ടുകാരോട് പറയുമ്പോ ഒരു ആൾക്കാർക്ക് ശ്രമിക്കാൻ പോലും ചിലപ്പോ പറ്റില്ല.
അതെ അതെ ആ
അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറ്റുള്ളൂ.
ആ ഹാ ഹാ
പക്ഷെ നമ്മളുടെ നമുക്ക് സുഭാഷ് ഇല്ലാണ്ട് പറ്റില്ല.
അപ്പൊ നമുക്കാണെങ്കി ആ
അതല്ലെങ്കിൽ നമ്മൾ പതിനൊന്ന് പേര് വനകത്തൊക്കെ ഇറങ്ങും എന്നുള്ള മൈൻഡ് തന്നെയായിരുന്നു ആ സമയത്ത് ഒരു കാര്യമില്ല അത് അത് നമ്മളെന്നല്ല, നമുക്ക് എല്ലായിടത്തും പറയാനുള്ളത് തന്നെയാണ്.
ആ അപ്പൊ നമ്മൾ വിചാരിച്ച നടക്കാത്ത ഒരു കാര്യമില്ല ഇല്ല അതാണ്. ആ ചേട്ടാ, ആ സമയത്ത് രണ്ട് ഈ ചേ- ചേട്ടന്റെ ക്യാരക്ടർ നോക്കുമ്പോഴത്തേന് മാറി അവിടെ നിൽക്കുവാണ്. ശരിക്കും ആ സമയത്ത് എന്താ തോന്നിയിരുന്നേ? ഫ്രണ്ട് പോയി, അപ്പം എന്താ ശരിക്കും ആ സമയത്ത് ഫീൽ
പോയി നമുക്ക് ആളില്ലാണ്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോകും. ആ ഒരു പേടിയും പിന്നെ തണുപ്പും ആകെ മൊത്തം ഭയ പോയി മരവിച്ച് പോയി.
മരവിച്ചു പോയല്ലേ? ആഹാ. അപ്പൊ
നമ്മ ഒന്നാമത് നമ്മ ഒരു കാര്യം ഒന്നും ചെയ്യാ ചെയ്യാറില്ല ഇവരെ നമ്മളെല്ലാം ചെയ്ത് തന്നെ നോക്കാം
ആഹാ. ആഹാ. പക്ഷെ നമ്മൾ ലാസ്റ്റ് ഒരു സംഭവം കാണുന്നുണ്ട് അഹ് എന്തോ ഒരു എനർജി എവിടുന്നോ കിട്ടുന്ന പോലെ തിരിച്ചു വരുന്നു ആ ആ സമയം ശരിക്കും റിയൽ ലൈഫിൽ എന്തായിരുന്നു ആ തോന്നിയത്?
പിന്നെ ഏയ് ആരൊക്കെ എങ്ങനെയൊക്കെ പിടിച്ച് ചെയ്യിപ്പിച്ചു.
ആഹാ ഹാ ചേട്ടൻ നോക്കുകയാണെങ്കിൽ ഇപ്പഴേ അല്ലേ അത് ഓർത്തെടുക്കുമ്പോഴുള്ളൊരു thank you thank you thank you so much ചേട്ടാ
Thank you
ഇതില് പക്ഷെ കാണിക്കുന്ന ഒറ്റടിക്ക് വീണ കുഴപ്പം
ഉം ഉം ഉം. ആ ആ സമയത്ത് നമ്മൾ ആ കാണുന്നുണ്ട് ഗണപതി ചേട്ടൻ അവിടെ കിടന്ന് അല്ലെങ്കിൽ ബാലചേട്ടൻ അവിടെ കിടന്ന് സൗണ്ട് കേൾക്കും. അങ്ങനെ സൗണ്ട് കേട്ടിട്ട് തന്നെയാണ് നിങ്ങൾ ആളവിടെ ഉണ്ട്
ഏ, ഞങ്ങൾ കൂടുതൽ പയ്യെ സംസാരിക്കാൻ അറിയാത്ത ആൾ ഇവനാണ്
ബാലുവിന്റെ സൗണ്ട് സിക്സറിന്റെ സൗണ്ട്
ആ
ഇവന്റെ സൗണ്ട് കേട്ടിട്ടാണ് എനിക്ക് ബോ- ബോധം വന്നത്.
സിക്സറിന്റെ സൗണ്ടാണ്
ആണോ ആ, ആ, ചേ- ചേട്ടനാണ് ആ ചെവി ചെവിയിൽ കിടന്ന്
മൈക്കൊന്നും നീ വലിച്ചു പിടിച്ചോ പയ്യെ പയ്യെ സംസാരിക്കാൻ അറിയാൻ പാടില്ല
സുഭാഷേ എന്ന് വിളിക്കണ വിളി സുഭാഷേ എന്ന് വിളി.
വിളി കിടന്നല്ല ഞങ്ങൾ എല്ലാരും കുറെ നേരം വിളിച്ച് അപ്പൊ വിളിയേക്കാ കാരണം കുറെ പേര് വിഷമം പോയി ഇപ്പൊ അവര് എന്ന് വെച്ചാ അവര് പറയണത് ആള് പോയി നിങ്ങ വിട്ടു എന്നുള്ള ട്രിപ്പാണ് പറയണത്.
ആ ഉം ഉം.
പക്ഷെ ഞാൻ അങ്ങാട്ടും ഇങ്ങോട്ടും പൊട്ടാൻ ഇഷ്ടം പിന്നെ എനിക്കിങ്ങനെ നമ്മളെ ചങ്കല്ലേ വിളിക്കാണ്ടിരിക്കാൻ പറ്റൂല.
ഉം ഉം. അതെ അതെ
വിളിച്ച് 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 പൊട്ടി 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 വിളിച്ച് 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 ലാസ്റ്റ് ഒരെണ്ണം ഒരു വിളി കിട്ടിയാ മതി.
തിരിച്ചു പിടിച്ച്
ദാ, ആ പിന്നെ പിടിച്ച് കേറി അതില്.
തിരിച്ചു കേറി ആ
ആ അതില് പിന്നെ പിടിച്ചെന്ന് പറഞ്ഞ പിന്നെ അതിനെക്കാട്ടി ശക്തിയോടെ വിളി.
ആ
ആ, അതോടെ ചങ്ങ പൊക്കി.
ആ വിളി ഒന്നും കൂടി വിളിച്ചേ വിളിക്കാൻ പറ്റുമോ?
ആ ഒന്ന് വിളിച്ചേ. ആ, എങ്ങനെയാ വിളിച്ചത്?
മൈക്ക് പൊട്ടിപ്പോ വിളിച്ച് നോക്കട്ടെ കേക്കട്ടെ
ആ അങ്ങനെയാണ് വിളിച്ചേ?
സുബേട്ടാ.
ഓക്കെ ചേട്ടൻ ആ സമയത്ത്
ചേട്ടനോ പോയത്
ഞാനല്ല അവനാ
അത്രയും ഡൗൺ ആയി കിടക്കുമ്പോ എങ്ങനെ ആ സൗണ്ട്
ആര്
പൊന്നായിട്ട് ഇത്ര നേരം തിരിയാണ്
വന്നു ആ ജീവൻ മരണ പോരാട്ടത്തിന്റെ അതല്ലേ
ഞാൻ അതിനകത്ത് പോന്നു.
അത് ഇവന്റെ സൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞല്ലോ ആ അത്ര ഒച്ചയിലേക്ക് ഗുഹയിലേക്ക് മറ്റേ തല വെച്ചിട്ട് വിളിക്കുന്നത് അപ്പൊ അത് നമ്മുടെ ചെവിയിലേക്കാണ്.
ആ.
മറ്റേ ബ്രെയിനിലേക്കാണ് കയറിയത്.
ആ സിനിമ ആണ് സിനിമ കാണുമ്പോ അറിയാൻ പറ്റും
ആ ആ
രണ്ടായിരത്തി രണ്ടായിരത്തി ആറിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി എട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ട് എട്ട് ഒമ്പതായപ്പോഴേക്കും ഞാൻ വേറൊരു ട്രിപ്പ് പോയായിരുന്നു. ഞാൻ കൊടൈക്കനാലാണ്.
ഉം.
അപ്പൊ എനിക്ക് അവിടെ പോലീസുകാരോട് സംസാരം അവിടെ നാട്ടുകാരോട് സംസാരിക്കാൻ തന്നെ പേടിയായിരുന്നു.
ആ നിർത്തി പോവാ ആ പറഞ്ഞിട്ട്
എന്തെങ്കിലും
നിങ്ങളെ അറിയാല്ലേ
പോവാ ആ കു- കുട്ടാ കുട്ട പോയാലാ
പ്രശ്നം ഉണ്ടാവും അറിയാം. അപ്പൊ അവിടെ അടുത്ത് സ്ട്രെച്ചറൊക്കെ വെക്കുന്ന ഒരു ചേട്ടനുണ്ട്.
ആ
ആ ചേട്ടനോട് ചോദിച്ചപ്പോ എനിക്ക് യഥാർത്ഥ കാര്യങ്ങൾ അറിയണം, ഈ കുഴിനെ പറ്റി അറിയണം. ഈ ചെന്ന് വീണവരൊക്കെ പതിമൂന്ന് പേര് പോയിട്ട് ഒരാളെ കിട്ടിയിട്ട് പോലും എന്ന് പറയുമ്പോ ആ അയാള് പറയുന്ന എന്നോട് പേടിപ്പിച്ചത് ആ കുഴിയിലേക്ക് വീണ ആള് ചെല്ലുമ്പോ തന്നെ മരിക്കണമെന്നില്ല, അവിടെ കിടന്ന് തന്നെ ശ്വാസം കിട്ടാൻ സംസാരിക്കാതെ ഇതൊക്കെ ഭക്ഷണം കിട്ടാതെയൊക്കെയാണ് മരിക്കുന്നത്. ആളുടെ മേളിലേക്കായിരിക്കും ചിലപ്പോ അടുത്ത ആള് വന്ന് വീഴുന്നത്. ഇതൊക്കെ ഒരുപാട് സംഭവങ്ങൾ. അതൊക്കെ കേട്ടപ്പോൾ ശരിക്കും പേടിച്ച് രണ്ടായിരത്തി ആറിൽ അന്ന് ചെറുപ്പമായിരുന്നു. ഈ ആരോടും പറയാറുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ ആ പേടിച്ചിട്ട് നാട്ടുകാരും വീട്ടുകാരും പേടിച്ചിട്ട് ആരോടും പറയുന്നത്. ഇനി വേറെ ടൂർ ഞങ്ങളന്ന് ചെറുപ്പമാണ്. രണ്ടായിരത്തി ആറെന്ന് പറയുമ്പോൾ അറിയാൻ മനസ്സിലാക്കി എത്ര വർഷം മുമ്പാ. അപ്പൊ ചെറുപ്പം ആ പതിനേഴ് വയസ്സ്.
പതിനേഴ് വയസ്സുള്ളൂ
പിന്നെ ഒരു ടൂർ പോകാൻ വേണ്ടി വീട്ടുകാരും നാട്ടുകാരും ഒന്നും സമ്മതിക്കൂല.
പിന്നെ
അതുകൊണ്ട് ഞങ്ങളത് ആരോടും പറയാതെ മറച്ചു വെച്ചു.
എനിക്ക് പതിനേഴ് വയസ്സുള്ളൂ
പക്ഷെ അത് അറിഞ്ഞ് അറിഞ്ഞ് ഇങ്ങനെയായി.
പിന്നെ വേറൊരു കാര്യം വെച്ചാല് അന്ന് അന്നത്തെ സുഭാഷിന്റെ ഒരു ഫിസിക്ക് അവന്റെ ഒരു മനോധൈര്യം അതായത് അവൻ ചെറുപ്പം മുതല് മെന്റലി ഭയങ്കര സ്ട്രോങ് ആണ്.
ആഹാ ഉം ഉം.
അത് രണ്ടും അത് അവനെ എന്തായാലും സഹായിച്ചിട്ടുണ്ടാവും.
ഞങ്ങ പണ്ടേ പഞ്ച് ഞങ്ങ പഞ്ച് പഞ്ച് സ്റ്റിക്കറാ
ഓ
പിന്നെ പുഴയിൽ പുഴയിൽ നീന്താണ് ഞങ്ങളുടെ മെയിൻ പരിപാടി.
ഞങ്ങ പുഴ നീന്തുക പഞ്ച് പിടിക്കുക ഫുട്ബോൾ കളിക്കുക ഞങ്ങ വടം വലിക്കുക ഫുള്ള് പവറാണ്
പുഴയെന്ന് വെച്ചാ വടം വടം വലിക്കുക. പുഴയിലായിരുന്നു ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിലെ ഫുള്ളും.
ചേട്ടനോട് ചോദിക്കാനുള്ളത്, അതായത് ഇവരൊക്കെ പുറത്ത് നിന്നാണ് കാണുന്നത്, ചേട്ടനാണ് താഴേക്ക് പോയത്. ആ സമയത്ത് ആദ്യമായിട്ട് സുഭാഷ് ചേട്ടനെ കണ്ടപ്പോ എന്താ ശരിക്കും ആ സമയത്ത് ആ മൊമെന്റ് തോന്നിയത്? ഒരു ആ ഒരു സമയത്ത് തോന്നു ആ
അത് ആ സിനിമയിൽ തന്നെ പറയണ്ട് ദൈവത്തിനെ കണ്ടിട്ടുണ്ടാന്ന്. ശരിക്കും ഞങ്ങൾ അവിടെ ചെന്നപ്പോക്കില്ലേ ദൈവങ്ങളാണ് ശരിക്കും അതിന്റെ അടിയിലോട്ട് എത്തിച്ചത് ശരിക്കും പറഞ്ഞാ.
എല്ലാ ഇൻസിഡൻസും ഒരുക്കി തന്നു.
ആ ആ ആ
അപ്പൊ ശ- ശരിക്കും ദൈവത്തിനെ കണ്ട പോലെ എനിക്ക് അവിടെ കണ്ടത് സുഭാഷിനെ കണ്ടപ്പോ.
ആ ആ
കാരണം ദൈവമാണ് അവിടെ എത്തിച്ചത്.
ഈ സുഭാഷ് ഇപ്പൊ ഞാൻ പിടിച്ചിട്ട് വിളി കേട്ടില്ലായിരുന്നെങ്കിൽ കുറച്ച് കുറെ വിളി വിളിച്ച് കേട്ടില്ലായിരുന്നെങ്കിൽ അപ്പൊ ഞങ്ങ തിരിച്ചു
ആ
ആർക്കും ഇറങ്ങാൻ പറ്റില്ല.
പോന്നാനേ ആളെ ഇറങ്ങുമില്ലായിരുന്നു പക്ഷെ നമ്മ അതിനെ ഉണർത്തി.
ഉം ഉം. ഉം ഉം.
അത് അവന്റെയും ഭാഗ്യമുണ്ട് ഞങ്ങളുടെയും ഭാഗ്യമുണ്ട്.
ഉം ഉം.
പക്ഷെ ഇഷ്ടംമാതിരി ഇപ്പൊ പല ആൾക്കാരും പോയിട്ട് ആൾക്കാര് പോയെന്നും
ഉം ഉം. അതെ അതെ.
ചിലപ്പോ ബോധം പോയി കഴിഞ്ഞാൽ
ആ
പറഞ്ഞിട്ട് പോന്ന് പറഞ്ഞു.
ചെക്കില്ലേ.
ഞങ്ങ പക്ഷെ അവിടെ നിന്ന് എല്ലാരും പറഞ്ഞു, പോലീസുകാര് പറഞ്ഞ് അവിടെ നാട്ടുകാർ പറഞ്ഞ് കുറെ പേര് പറഞ്ഞു.
ഉം. ആ ആ ആ ഓ ഓക്കെ
ഓക്കെ,
ഇത് ഞങ്ങളുടെ ചന്തു.
ഏട്ടാ. ആ ഏ? ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ റിയൽ ലൈഫ് manjummal boys അങ്ങോട്ടൂടെ നിൽക്കുവാണ്?
ഞങ്ങള് കൊറേ നാളുകളായിട്ട് ഒരുമിച്ച് നിൽക്കണം.
ആ ആ ആണല്ലേ?
ആ പിന്നെ.
ആ.